നമസ്കാരം.
ഇത് ഇത്രയും നേരം പാടിയ ചീത്ത പാട്ടാ. നീ നല്ല പാട്ട് കേൾക്കണേ താനൊരു കാര്യം ചെയ്യും, താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു ഒന്ന് കേക്ക്, അതിനകത്ത് നല്ല പാട്ടൊക്കെ വരും കേട്ടോ. അത് ആരാ അത് പറഞ്ഞത്? ആണോ മക്കള്? തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി താൻ നല്ല പാട്ട് കേട്ടിട്ടില്ല. താൻ കേട്ടിട്ടുള്ള മറ്റേ ശരണമയ്യപ്പോ ഇവൻ അതൊക്കെ വേണമെന്ന്. അത്രയും കിട്ടിയില്ലെങ്കിൽ ഇന്ന് ഉറക്കം വരത്തില്ല. പോകുന്ന വഴി വല്ലൊരു മോണയ്ക്ക് കുത്തും കേട്ടോ, പറഞ്ഞേക്കാം. അല്ലാതെ പിന്നെ അല്ലേ?
മലയാളികളിൽ ചിലർക്ക് ഇങ്ങനെ ചില കുഴപ്പമുണ്ട്, ഔചിത്യബോധം തൊട്ട് തീണ്ടിയിട്ടില്ല. സന്ദർഭവും സാഹചര്യമൊക്കെ അറിയാതെ ചിലപ്പോൾ പ്രതികരിച്ചു കളയും. ഇവിടെ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ അവിടെ 12 കളഭം എന്ന ചടങ്ങ് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ MG അണ്ണന്റെ, അതായത് MG ശ്രീകുമാറിന്റെ ഗാനാർച്ചന ഉണ്ടാക്കുന്നത്. ഒരു ഗാനമേള എന്ന് പറഞ്ഞുകൂടാ, ഗാനമേളയാകുമ്പോൾ എല്ലാത്തരം പാട്ടുകളും കാണും. പക്ഷെ ഇവിടെ ഭക്തിഗാനങ്ങളാണ് അദ്ദേഹം പാടിയത്. നമുക്കറിയാം, അദ്ദേഹം നോക്കുക, അദ്ദേഹത്തിന്റെ വേഷം കാണുമ്പോൾ തന്നെ അറിയാം ക്ഷേത്രമായതുകൊണ്ട് അദ്ദേഹം ഒരു കറുത്ത മുണ്ടൊക്കെയാണ് ഉടുത്തിരിക്കുന്നത്. പാൻറ്റോ അല്ലെങ്കിൽ സാധാരണ അദ്ദേഹം സ്റ്റേജ് പരിപാടിക്ക് ഉപയോഗിക്കുന്ന വസ്ത്രമൊന്നുമല്ല. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അത്തരം പാട്ടുകളാണ് അവിടെ പാടിക്കൊണ്ടിരുന്നത്. പക്ഷേ കേട്ടോണ്ടിരിക്കുന്ന ഒരുത്തന് അവന് സിനിമാ പാട്ടും അടിച്ചുപൊളി പാട്ടൊക്കെ വേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ വേണമായിരിക്കും. അവൻ പറയുന്നു ഒരു നല്ല പാട്ട് പാടാൻ MG ശ്രീകുമാറിനോട് പറയുന്നത്. എന്നെ ദേഷ്യം വരായിരിക്കും. പുള്ളി അന്നേരം തന്നെ അവിടെ പ്രതികരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാവുന്നതാണ് MG Sreekumar എത്രയോ പതിറ്റാണ്ടായിട്ട് സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അദ്ദേഹം സ്റ്റുഡിയോയിൽ എങ്ങനെയാണോ പാടുന്നത് അതേ മികവോടുകൂടി തന്നെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മികച്ച ഗായകനുമാണ്. അപ്പോൾ അദ്ദേഹം ഒരു ക്ഷേത്രത്തിലാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഭക്തി സാന്ദ്രമായിട്ടുള്ള ഗാനങ്ങളായിരിക്കും അവിടെ പാടുന്നത്. പക്ഷേ അവിടെ കേൾക്കാതിരിക്കുന്ന ഒരുത്തൻ അവൻ അടിപൊളി പാട്ടും സിനിമാ പാട്ടുമാണ് വേണ്ടതെന്ന് തോന്നുന്നു. അതാണ് അവനെ ഒരു നല്ല പാട്ട് പാടാൻ അദ്ദേഹത്തോട് പറയുന്നത്. പാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് പറയാം നല്ല പാട്ട് പാടാൻ, ദേഷ്യം വരാതിരിക്കുമോ. ഇവിടെ MG അണ്ണാച്ചിക്ക് നല്ല ദേഷ്യം വന്നു. അന്നേരം തന്നെ അവന് നല്ല വയറ് നിറച്ച് കൊടുക്കുകയും ചെയ്തു. അതാണ് ഈ കണ്ടത്.